എന്തൊക്കെ വെറൈറ്റി ഓഫ് അന്ധവിശ്വാസമാണ് സഭയ്ക്കകത്ത് കടന്നു കയറിയിരിക്കുന്നത്. അതായത് ശുദ്ധമായ വിശ്വാസം പഠിപ്പിക്കുന്ന ക്രൈസ്തവ സ- സഭയുടെ വിശ്വാസ ശൈലികൾക്കകത്തേക്ക് ഈ അന്ധവിശ്വാസം നുഴഞ്ഞു കയറുന്നത് എങ്ങനെയാണെന്നറിയാമോ? അറിവില്ലാത്ത ഭക്തിയാണ്, അറിവില്ലാത്ത ഭക്തി. അതുകൊണ്ടാണ് നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് വരുന്നത്, ഈ വചനം പത്ത് പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ മൊബൈൽ പൊട്ടിത്തെറിച്ച് പോകുന്നത്. അതുകൊണ്ടാണ് അറിവില്ലാത്ത ഭക്തി കൊണ്ട് വരുന്ന അപകടമാണ്. നമ്മളാണെങ്കിൽ മെസ്സേജ് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ വെപ്രാളമാണ്, അയക്കണോ വേണ്ടയോ, അയക്കണോ വേണ്ടയോ. പിന്നെ നമ്മൾ അയക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നത്, ഓ ബൈബിൾ വാക്യമല്ലേ, പത്ത് പേർക്ക് അയച്ചു കൊടുത്തേക്കാം, എന്നാ പത്ത് പേർക്ക് വചനം കിട്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പത്ത് പേർക്ക് അയക്കും. പക്ഷേ പത്ത് പേർക്ക് അയക്കുന്ന കൂട്ടത്തിൽ വാല് പോലെ ഈ സാധനം കിടപ്പുണ്ട്. എന്ത്? അവരിത് പത്ത് പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ അവരുടെ മൊബൈൽ പൊട്ടിത്തെറിച്ച് പോകും. അതായത് വചനത്തിന്റെ കൂടെ നമ്മൾ വാല് പോലെ ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന കണ്ടോ, ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന കണ്ടോ. അത് എന്ത് എന്തുകൊണ്ട് നമുക്ക് ലോജിക്കലായിട്ട് ചിലത് ചിന്തിക്കാൻ പറ്റുന്നില്ല? അങ്ങനെ അങ്ങനത്തെ കർത്താവാണ് നമ്മുടെ കർത്താവ്. പത്ത് പേർക്ക് വചനം ഫോർവേഡ് ചെയ്തില്ലെങ്കിൽ മൊബൈൽ തട്ടിപ്പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചുറ്റിയും കൊണ്ടിരിക്കുന്ന കർത്താവിനെയാണോ നമ്മൾ വചനത്തിൽ മനസ്സിലാക്കുന്നത്? സഭ പഠിപ്പിക്കുന്ന അങ്ങനെ ഒരു ദൈവത്തെയാണോ? അങ്ങനത്തെ ആചാരങ്ങളിലേക്ക് അന്ധവിശ്വാസങ്ങളിലേക്ക് പോകാതിരിക്കണമെങ്കിൽ അറിവ് വേണം, അറിവ് വേണം, ആ, പ്രബോധനം വേണം. ആ, ഇവിടെ ഇരിക്കുന്ന മുതിർന്ന തലമുറ, നിങ്ങളുടെ കുഞ്ഞുനാളിൽ നിങ്ങളുടെ അപ്പൻ നിങ്ങളോട് പറഞ്ഞു, എടാ കൊച്ചേ പള്ളി പോ, എടി കൊച്ചേ പള്ളി പോ. നമ്മൾ പള്ളി പോയി. നമ്മൾ പള്ളിയിൽ പോയത് കർത്താവ് തമ്പുരാനുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ടാണോ അതോ അപ്പൻ പറഞ്ഞുകൊണ്ടാണോ? ഉത്തരം പറ. നമ്മൾ അന്നേ ആ കാലത്ത് നമ്മൾ പള്ളിയിൽ പോയത് എന്തുകൊണ്ടാ? അപ്പം പറഞ്ഞു പള്ളി പോകാൻ, നമ്മൾ പള്ളി പോയി. വേറെ ചോദ്യമോ കഥയൊന്നുമില്ല. അപ്പം പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് പറഞ്ഞു പള്ളി ഒരുങ്ങി പള്ളി പോടാ, പിന്നെ ചോദ്യമൊന്നുമില്ല, ഒരുങ്ങി പള്ളി പോകുന്നു. ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. ഇന്ന് നിങ്ങളോട് നിങ്ങളുടെ അപ്പൻ പറഞ്ഞ ഓർമ്മയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ പിള്ളേരോട് പറയുകയാണ്, എടി പെങ്കൊച്ചേ എഴുന്നേറ്റ് പള്ളി പോയിക്കേ, ചെറുക്കാ എഴുന്നേറ്റ് പള്ളി പോയിക്കേ. അപ്പൻ പറഞ്ഞതുകൊണ്ട് പള്ളി പോകുന്ന തലമുറയൊക്കെ കടന്നുപോയി. അമ്മ പറഞ്ഞതുകൊണ്ട് പള്ളി പോകുന്ന തലമുറ കടന്നുപോയി. ആ പിള്ളേർ തിരിച്ചൊരു ചോദ്യം ചോദിക്കും. എന്താ ചോദിക്കുന്ന അറിയാമോ? എന്തിന് പള്ളി പോകണം, എന്തിന് പള്ളി പോകണം? അപ്പൊ നമ്മൾ വെപ്രാളപ്പെടുക, അയ്യോ അങ്ങനെ ചോദിക്കാൻ പാടില്ല, അങ്ങനെ ഞങ്ങളങ്ങനെ ചോദിച്ചിട്ടില്ല, നിങ്ങളങ്ങനെ ചോദിക്കരുത്, എങ്ങാനും ചോദിച്ചു പോയാൽ തലതെറിച്ച തലമുറ എന്ന് പറഞ്ഞ് പിള്ളേരുടെ നേരെ മെക്കിട്ട് കയറുക. ആ പിള്ളേർ ഒരു തലതെറിച്ച തലമുറയല്ല. നമ്മുടെ ഇന്നത്തെ ഒരു ട്രെൻഡ്, ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര മോശക്കാരാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അല്ല കേട്ടോ, ഒട്ടുമല്ല. തിരിച്ച് ആ ആശയം മാറ്റുകയെ, ഇപ്പോഴത്തെ പിള്ളേരല്ല മോശക്കാർ, നമ്മളായിരുന്നു മോശക്കാർ. നമുക്ക് എന്താ പറ്റുന്നറിയാമോ? നമുക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അങ്ങ് അഭിനയിച്ചു കൊടുത്തു. നമ്മൾ നന്നായിട്ട് ഒരു മുൻ തലമുറ, നമ്മളാരും നല്ല പിള്ളകളൊന്നും അല്ലായിരുന്നു, നല്ല പിള്ള ചമഞ്ഞു. അന്നും നമ്മളോട് പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് എതിർപ്പുണ്ടായിരുന്നു. പള്ളിയിൽ പോകാൻ പറയുമ്പോൾ പള്ളി പോകാതിരിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. പള്ളിയിൽ കേട്ട പ്രസംഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു, ബോറടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണം എന്ന ഒരു പരിശീലനം തലയെ കിട്ടിയത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒന്നും മനസ്സിലായില്ലെങ്കിലും നമ്മൾ ഇരുന്ന് തലയാട്ടി കേട്ടു. ആഹാ, ഓഹോ, കൊള്ളാലോ, ഒന്നും മനസ്സിലായിട്ടില്ല, ഒന്നും മനസ്സിലായിട്ടില്ല, എന്നാലും നമ്മൾ തലയാട്ടിക്കൊണ്ടിരുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങളെ അതിന് കിട്ടില്ല. അതുങ്ങൾ നേരെ കാര്യം പറയും. അതുങ്ങൾ പറയും, അച്ഛൻ ബോറടിക്കുന്ന അച്ഛാ, പത്ത് മിനിറ്റ് പ്രസംഗം കഴിയും പിള്ളേർ പറയും, അച്ഛാ എന്താ ഈ കത്തി അടിച്ചോണ്ടിരിക്കുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല, ബോറടിയാണ്. അല്ലെങ്കിൽ തിരിച്ചു ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകണം, എന്തുകൊണ്ട് വൈകുന്നേരം നമസ്കാരം ചെല്ലണം? നമുക്കാണെങ്കിൽ നമസ്കാരം ചെല്ലണമെന്നുള്ളതല്ലാതെ എന്തുകൊണ്ട് ചെല്ലണമെന്നുള്ളതിന്റെ കാര്യം അറിയാമല്ല. ഞായറാഴ്ച കർത്താവിന്റെ ദിവസമാണെന്ന് പറയാമെന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് അതിനപ്പുറത്തൊന്നും പറയാനുള്ള വിവരം നമുക്ക് ഇല്ലാതായി പോയി. പ്രബോധനത്തിന്റെ ആ തലം അത് വീക്കായി പോയതിന്റെ വില നമ്മൾ കൊടുക്കുക. അത് ഞങ്ങൾ അച്ഛന്മാരും ഒരു ഒരു കുറച്ച് കാലമായിട്ട് കഷ്ടപ്പെടുന്നത് ഭക്തരെ ഉണ്ടാക്കാനായി പോയി, ഭക്തരെ രൂപപ്പെടുത്താനായിരുന്നു ശ്രമം മുഴുവൻ. അതേസമയം ദൈവജനത്തിന് അറിവ് കൊടുക്കാൻ ഞങ്ങൾക്കും വീഴ്ച പറ്റിപ്പോയി. അതുകൊണ്ടാണ് പ്രവാചക ഗ്രന്ഥങ്ങളിൽ ഒരു താക്കീതുണ്ട്, പുരോഹിത നിനക്കെതിരാണ് എന്റെ വിധി, പുരോഹിത നിനക്കെതിരെയാണ് എന്റെ വിധി, നീ ജ്ഞാനം പകർന്നു കൊടുത്തില്ല ദൈവജനത്തിന്. പുരോഹിതൻ അധരങ്ങളിൽ ജ്ഞാനം ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. അത് പുരോഹിതന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞങ്ങൾക്ക് വീഴ്ച പറ്റിപ്പോയി. ഇത് കൂട്ടുത്തരവാദിത്തമാണ്. ഇനി നമുക്ക് തിരിച്ചു പിടിക്കേണ്ട ശൈലി പ്രബോധനത്തിന്റെ, പഠനത്തിന്റെ, പഠിപ്പീരിന്റെ ശൈലിയെ തിരിച്ചു പിടിച്ചേ പറ്റൂ. അതായത് ബൈബിള് ഏറ്റവും പ്രധാനമായിട്ട് എന്തിനുള്ളതെന്ന് അറിയാമോ? തിരുവചനം ഏറ്റവും പ്രധാനമായിട്ട് എന്തിനുള്ളതാ?
ഞാൻ ഇടയ്ക്കൊരു ചോദ്യം ചോദിക്കാം, എനിക്ക് ശ്വാസം വിടാൻ വേണ്ടി ചോദിക്കുന്ന, നിങ്ങൾ സഹകരിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും തിരുവചനത്തിന്റെ ഉദ്ദേശം എന്താ? ബൈബിളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താ? വീട് പണിയാൻ വേണ്ടിയിട്ടാണോ? ഇന്നിപ്പോ അങ്ങനെ വീട് പണിയാൻ വേണ്ടി പത്ത് വചനം പാക്ക് ചെയ്ത് കൊടുത്തിരിക്കുക, ഇനി അതും ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. വീട് പണിയാനുള്ള വചനം, രോഗം മാറാനുള്ള വചനം പത്തെണ്ണം വേറെ. വിദേശത്ത് I L T S പാസ്സാനൊക്കെ വചനമായിട്ടുണ്ട്, O E T പാസ്സാനൊക്കെ സ്പെഷ്യലൈസേഷൻ ഉള്ള വചനങ്ങളുണ്ട്. അതായത് നമ്മൾ ദൈവവചനത്തെ പോലും ആ രീതിയിലാക്കുമ്പോൾ എനിക്ക് പറയാനുള്ള കലഹം എന്താണെന്ന് വെച്ചാൽ, this is not spirituality, this is mere selfishness. This is not spirituality. ഇതിനെ ആത്മീയത എന്ന് വിളിക്കരുത്, ഇത് കേവല സ്വാർത്ഥതയല്ലേ? നമ്മൾ ഈ കൂടുന്ന ആൾക്കൂട്ടം മുഴുവൻ നമ്മുടെ മെച്ചം മാത്രം തേടി വരുമ്പോൾ ഇതിനെ ആത്മീയത എന്ന് വിളിക്കാൻ പറ്റുമോ? ഇതിനെ എന്താ വിളിക്കേണ്ടത്? ഇതിനെ വിളിക്കേണ്ട ശുദ്ധമായ പേര് സ്വാർത്ഥത എന്നല്ലേ? ദൈവവചനത്തെ പോലും നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും ദൈവവചനത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ഉദ്ദേശം എന്താണെന്നറിയാമോ? അത് പ്രബോധനത്തിനുള്ളതാണ്. ഇതവിടെ കിടപ്പുണ്ട് രണ്ട് തിമോത്തി മൂന്ന് പതിനാറ് എടുക്ക്. രണ്ട് തിമോത്തി മൂന്ന് പതിനാറ് എടുത്ത് അടിവരയിട്ട് വെക്ക്. രണ്ട് തിമോത്തി മൂന്ന് പതിനാറ് ഒരാൾ വായിക്കാം.
വിശുദ്ധ ലിഖിതമെല്ലാം ദൈവ
വിശുദ്ധ ലിഖിതമെല്ലാം വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്.
ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും.
അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. അതായത് ബൈബിളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണത്? ടീച്ചിങ് ആണ്, പ്രബോധനമാണ്, പഠിപ്പീരാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ആ പഠിപ്പീരിന്റെ തലവേ നഷ്ടപ്പെട്ടു പോയിട്ട് ഇന്ന് രോഗസൗഖ്യവും വീട് പണിയും ഈ പറഞ്ഞ ഒ ഇ ടിയും കല്യാണവും കുഞ്ഞുങ്ങളും ഇത് മാത്രമായിട്ട് വചനം തീർന്നു പോയി. പ്രബോധനത്തിന് വിശുദ്ധ ഗ്രന്ഥത്തെ ഉപയോഗിക്കാത്തതിനെ, അതിനെ ആ ശൈലിയിൽ നമ്മൾ സ്വീകരിക്കാത്തതിന്റെ വില നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. ദൈവവചനത്തിന്റെ അന്തരാർത്ഥങ്ങൾ അറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്. നമ്മൾ അതിനെ വളരെ പെരിഫറലായിട്ട് മാത്രം എടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് ഈ പ്രബോധനത്തിന്റെ ശൈലി എത്തുന്നില്ല. ഇത് ഈശോ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ഈശോ പറഞ്ഞില്ലേ, ഈശോ പലവട്ടം ഇവന്മാർ എടാ എടാ നിങ്ങൾക്ക് നിയമവും പ്രവാചകന്മാരും അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റി പോകുന്നത്. അതായത് അറിവില്ലാതായി പോകുമ്പോൾ നമുക്ക് തെറ്റുപറ്റും. അറിവില്ലാത്ത, ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, അറിവില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തിലേക്കായി പോകും. ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, ഇന്ന് നമുക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നതാണ് അറിവില്ലാത്ത, നേരറിവ്, ശുദ്ധമായ അറിവില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തിലേക്ക് ചാഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.